ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, യൂട്യൂബിൽ ഒരു കുട്ടിക്ക് എന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു കമൻസ് ഇട്ടിട്ടുണ്ട്. കമൻസിൽ ആ കുട്ടി പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ വീഡിയോ ഞാൻ കാണാറുണ്ട്, അപ്പോൾ അതിൽ മൊത്തം സങ്കടമാണ്, നിങ്ങളുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, എന്താണ് ഇത്ര സങ്കടത്തിന്റെ കാരണം, നിങ്ങളുടെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ, ഇതെല്ലാം ഒരു വീഡിയോ ആക്കി ഒന്ന് ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കമൻസിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഞാൻ വീഡിയോ ആക്കി ഇട്ടേക്കാമെന്ന്. അപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ ഞാനത് കുറേ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇപ്പം തന്നെ അതിന് റിപ്ലൈ വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം യൂട്യൂബിൽ എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ്. ഇവിടെ ഫേസ്ബുക്കിൽ കിട്ടുന്ന ഇത്രയും കിട്ടാറില്ല. അപ്പം ഇപ്പോൾ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ട്, ലൈക്കും കിട്ടിത്തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. എന്നാലും സപ്പോർട്ട് തീരെ കുറവാണ്. എങ്കിലും നല്ല നല്ല കമൻസുകൾ വരുമ്പോൾ അതിന് റിപ്ലൈ അവരാവശ്യപ്പെടുമ്പോൾ നമ്മളത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, എന്നെപ്പറ്റി എന്തറിയണമെങ്കിലും നിങ്ങൾ എന്നോട് ചോദിക്കുക, അത് ഞാൻ വീഡിയോയിൽ തന്നെ ഞാൻ വന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിൽ ആ കുട്ടി സൗമ്യ മനോജ് അങ്ങനെ ഒരു കുട്ടിയാണ് വന്ന് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ ചോദ്യത്തിന് ഞാൻ മറുപടി ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ വീഡിയോ. അപ്പോൾ ആ കുട്ടി ചോദിച്ചേക്കുന്ന ചോദ്യം, നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, മൊത്തം സങ്കടമാണല്ലോ, എന്താണ് ഈ സങ്കടത്തിന്റെ കാരണം, ഹസ്ബൻഡ് എവിടെയാണ്, അതേപോലെ അമ്മ ഇപ്പോഴും ഇരിക്കുന്നുണ്ടോ, അമ്മയെപ്പറ്റി നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു മറുപടി ഞാൻ പറയാം. ഞാൻ കുറേ സങ്കടങ്ങളിൽ കൂടി ജീവിച്ച ഒരാളാണ്. എന്റെ 5 വയസ്സ് മുതൽ ഞാൻ സങ്കടങ്ങളിൽ കൂടിയാണ് ജീവിക്കുന്നത്. ഈ നിമിഷം വരെയും ജീവിച്ചിട്ടുള്ളതും ജീവിച്ചതും ഒക്കെ സങ്കടത്തിലാണ്. അപ്പോൾ എനിക്ക് സന്തോഷം എന്ന് പറയത്തക്കതായിട്ട് പ്രത്യേകിച്ച് എണ്ണിച്ചുട്ട അപ്പം പോലെ പോലും എനിക്ക് പറയാനില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ പലപ്പോഴും പുറത്തു നിന്ന് നോക്കുമ്പം കുഴപ്പമില്ലാന്ന് തോന്നും, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി പലരുടെയും കാഴ്ചപ്പാടിൽ പലതരത്തിലും കാണും. എങ്കിലും ഒരാൾ അവരെ കൂടുതൽ അടുക്കുമ്പോഴായിരിക്കും അവരെന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത് വളരെ ശരിയാണ്. അപ്പോൾ ഞാൻ എന്റെ 5 വയസ്സ് വരെയാണ് എന്റെ അച്ഛന്റെ സ്നേഹം മനസ്സിലാക്കിയിട്ടും എനിക്ക് കിട്ടിയിട്ടുമുള്ളത്. 5 വയസ്സിന് ശേഷം അച്ഛന്റെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങോട്ട് അച്ഛനിൽ നിന്നുള്ള ഒരുപാട് മാനസികമായിട്ടുള്ള സങ്കടങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അത് എനിക്കല്ല, എന്റെ അമ്മയോട് കാണിക്കുന്ന ക്രൂരത കണ്ടു വളർന്ന ആ ഒരു മാനസിക വിഷമം എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് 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 എന്നെ ആ കുഞ്ഞി പ്രായത്തിൽ 5 വയസ്സ് 6 വയസ്സൊക്കെ പറയുമ്പോൾ ആ പ്രായം തൊട്ട് എന്നെ വേദനിപ്പിക്കാൻ തുടങ്ങിയതാണ്. അത് എന്റെ അമ്മയും അച്ഛനും വേർപിരിയുന്ന സമയം വരേക്കും എനിക്ക് ആ ഒരു മാനസിക വിഷമം. എന്നെ അറിയാവുന്ന ഒരുപാട് പേര് അടൂരുള്ളവർക്കറിയാം ഞാൻ അനുഭവിച്ച വേദന. ഈ പറയുന്ന വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും പറയുന്നത് ശരിയാണെന്നുള്ള കാര്യം. അപ്പോൾ അത്രയും സങ്കടത്തിൽ ജീവിച്ച് പിന്നെ അതിനുശേഷം നമുക്കൊരു ജീവിതം കിട്ടുമ്പം ആ ജീവിതത്തിൽ നമുക്കൊരു സന്തോഷമായിരിക്കുന്നതായിരിക്കും. പണ്ടുള്ളവർ പറയുന്ന കേൾക്കാം, നമ്മൾ സങ്കടങ്ങളിൽ ജീവിക്കുന്ന ഒരാൾക്ക് അത് കഴിഞ്ഞ് മറ്റൊരു വീട്ടിൽ പോകുമ്പം സന്തോഷം കിട്ടുമെന്ന് പറയും. ഒരു എന്താ ഇറക്കത്തിന് ഒരു കയറ്റം, അങ്ങനെ പറയുമായിരുന്നു പണ്ടുള്ളവർ. പക്ഷെ അതല്ല, എന്റെ ജീവിതത്തിൽ എന്നും ഇറക്കം തന്നെയാണ്. എന്നും ഞാൻ ഒരു കുഴിയിലാണ് കിടക്കുന്നത് ഇപ്പോഴും. അത് തന്നെ സങ്കടങ്ങൾ എവിടുന്നേലുമൊക്കെ വണ്ടി വിളിച്ചു വരും. അത് സത്യമാണ് എന്റെ ജീവിതത്തിൽ. അപ്പം പിന്നെ ഹസ്ബൻഡായി 2 പിള്ളേരായൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് പീഡനങ്ങൾ തുടങ്ങി. പിന്നെ അത് സഹിക്കാൻ വയ്യ. അപ്പം ഞങ്ങൾ പിരിയുന്നതിന്റെ കുറച്ച് സമയം മുമ്പ് വരെ, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെയും നല്ലവണ്ണം ദേഹോപദ്രവം ഏറ്റ് ജീവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ജീവിതത്തിനിടയ്ക്ക് ഞങ്ങൾ പിരിയുന്ന ആ ഒരു ദിവസം അന്ന് ഞങ്ങൾ സന്തോഷത്തോടെ വർത്തമാനം പറഞ്ഞു. സന്തോഷത്തോടെ തന്നെ ഞങ്ങൾ പിരിഞ്ഞു. അന്ന് അടിയോ വഴക്കോ ബഹളമോ ഒന്നുമില്ലാതെ തന്നെ പിരിഞ്ഞു. പുള്ളിക്ക് മറ്റൊരു ബന്ധമുണ്ട്, അവരുടെ കൂടെ തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞപ്പം നമ്മളത് ഓക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. സ്നേഹം പിടിച്ചു വാങ്ങിക്കാനോ പറിച്ചെടുക്കാനോ ഒന്നും പറ്റുന്ന ഒരു സംഭവമല്ലല്ലോ അത്. അവർ എവിടെ നിന്ന് ആഗ്രഹിക്കുന്നോ അവർക്കത്. ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്തുവാ നേടിയെടുക്കൽ മാത്രമല്ല സ്നേഹമെന്ന് പറയുന്നത്, വിട്ടുകൊടുക്കലും ഒരു സ്നേഹമാണെന്ന് പറയുന്നത് സത്യമാണ്. അപ്പം എന്റെ ഭർത്താവ് എത്രത്തോളം സന്തോഷത്തോടെ ഇരിക്കുന്ന അത്രത്തോളം ഞാൻ ഹാപ്പി ആയിരിക്കും. അപ്പം അയാൾക്ക് അവിടെ സന്തോഷം കിട്ടുന്നെങ്കിൽ അയാളവിടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. നമ്മുടെ സങ്കടം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതവിടെ നമുക്ക് ഒഴിവാക്കേണ്ടി വന്നു. അവർ ഹാപ്പിയായിട്ടിരിക്കുന്നു, അവർ മറ്റൊരു കുടുംബ ജീവിതമായിട്ട് ഹാപ്പിയായിട്ടിരിക്കുന്നു. മക്കളെ ഞാൻ മക്കളെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, അയാളുടെ കൂടെ പോയി ജീവിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്റെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം. ഇപ്പോഴും ഞാൻ എന്റെ മക്കളോട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ പോവുക, അച്ഛനെ കാണുക, അച്ഛന്റെ കൂടെ ഒന്നോ രണ്ടോ ഒരു മാസമോ പോയി നിൽക്കുക, നിങ്ങൾക്ക് എത്ര നാൾ നിൽക്കണം തോന്നി നിൽക്കുക, നിന്നിട്ട് വരിക, ഇവിടെ എവിടെയായിട്ടൊക്കെ നിൽക്കുക. അങ്ങനെ തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരിക്കലും ഞാൻ മക്കളെയും അവരുടെ അച്ഛനെയും കൂടെ വേർതിരിക്കത്തില്ല. പക്ഷെ ഒരിക്കലും ഞങ്ങൾ ഒന്നിക്കുകയില്ല. ഇതാണ് എന്റെ ഫാമിലി, എന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ. പിന്നെ എന്റെ അമ്മയെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് സങ്കടവും അഭിമാനവും ഒക്കെ ഉണ്ടാവും. സമ്പാദിച്ച് തന്നതിലല്ല, എന്റെ അമ്മ എനിക്ക് സമ്പാദിച്ച് തന്നതെന്ന് ഞാൻ പറയത്തില്ല. എന്റെ അമ്മ എനിക്ക് തന്ന സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ ജീവിക്കണം എന്നതാണ്. ഒരു സ്ത്രീ ഒറ്റപ്പെട്ടു പോയാൽ എങ്ങനെ ആകണം, എങ്ങനെ ജീവിക്കണം, അതൊക്കെയാണ് എന്റെ അമ്മ എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മൾ എങ്ങനെ ആയിരിക്കണമെന്ന്. കാരണം എന്താന്ന് പറഞ്ഞാൽ എന്റെ അമ്മ 21 വയസ്സിൽ എന്റെ അമ്മ ഒറ്റപ്പെടേണ്ടി വന്ന ഒരാളാണ്, രണ്ട് മക്കളെയും കൊണ്ട്. പിന്നെ അമ്മ വേറൊരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച് സമ്പാദ്യങ്ങളൊന്നും ഉണ്ടാക്കിത്തരാൻ നമുക്ക് പറ്റിയില്ല. പറ്റായികയും അച്ഛൻ തന്നെ, വേറൊന്നുമല്ല. അപ്പം ഇപ്പോഴും എന്നെയൊക്കെ ഓർത്തിട്ട് അമ്മയ്ക്ക് ഇപ്പോഴും സങ്കടമാണ്. എങ്കിലും ഞാൻ എന്റെ അമ്മയെ നേരത്തെയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്റെ അമ്മയെ കാണിക്കാമെങ്കിൽ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം എന്റെ അമ്മയെ കാണിക്കാമെന്നുണ്ടെങ്കിൽ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനല്ല, അടൂരൊക്കെ എല്ലാവർക്കും അറിയാം എന്റെ അമ്മയെ. അപ്പം കുറേ അനുഭവിച്ച് അടിയും ഇടിയും ഒക്കെ കൊണ്ട് എന്റെ അമ്മ ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിയത് എനിക്ക് അറിയാം. അപ്പോൾ ആ ഒരമ്മയുടെ മകളായിട്ട് ഞാൻ ജീവിച്ചിട്ട് ഞാൻ പോലും അമ്മ ജീവിച്ചതിൽ നിന്ന് ഞാൻ പോലും വ്യത്യസ്തയായി. കാരണം എന്താന്ന് പറഞ്ഞാൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച് ഇന്നും അമ്മ ഞങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നു. പക്ഷെ ഞാൻ മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് ഞാൻ എന്റെ ഒരു സന്തോഷത്തിന്, എന്റെ ഒരു ഇഷ്ടത്തിന് ഞാനൊരു എടുത്തുചാട്ടം കാണിച്ചിരുന്നു. എന്റെ മക്കളും അമ്മയും സഹോദരനും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്തുചാട്ടം കാണിച്ചിരുന്നു. അമ്മ ജീവിച്ച ആ ഒരു ഇതിൽ നിന്നില്ല. എന്റെ ഒരു അഹങ്കാരത്തിന് ഒരു അത് ശരിക്കും എന്നെ ചതിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. എന്നെ എല്ലാം പറഞ്ഞിട്ട് വന്ന് നമ്മളെ ചതിക്കത്തില്ലേ, ആ ഒരു ചതി. അറിയാതെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ഓക്കെ, അത് അയാൾക്ക് അറിയത്തില്ല, നമ്മളൊന്നും അയാളോട് ഷെയർ ചെയ്തില്ലായിരുന്നു, അയാൾക്ക് അറിയത്തില്ലായിരുന്നു, അങ്ങനെ പറയാം. പക്ഷേ നമ്മളെപ്പറ്റി എല്ലാം അറിഞ്ഞിട്ടും നമ്മൾ ഒഴിഞ്ഞു മാറിയിട്ടും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് ഒരു ചതി കിട്ടത്തില്ലേ, അങ്ങനത്തെ ചതിക്കുഴിയിൽ ഞാൻ ചെന്ന് ചാടി. അതാണ് എന്റെ അമ്മയെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് ഞാൻ സ്വപ്നം കാണുന്ന എന്റെ അമ്മ ഒരു ജീവിതം എന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ, എന്റെ അമ്മയ്ക്ക് നല്ലൊരു ഇത്രയും നാളത്തെ എന്റെ അമ്മയുടെ കഷ്ടപ്പാടിന് അമ്മയ്ക്കൊരു നല്ലൊരു ജീവിതം ഒരു ദിവസമെങ്കിലും കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് എന്റെ അമ്മയെ വെച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ചെയ്യാൻ എനിക്ക് ദൈവം അനുഗ്രഹം തരുമോന്നൊന്നും എനിക്കറിയത്തില്ല, എന്നെ അനുവദിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈശ്വരൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെന്ന് വിചാരിച്ച് വെച്ചേക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്റെ അമ്മയെന്ന് പറയുമ്പം എനിക്കെന്റെ ദൈവമാണ്. എന്റെ അമ്മ കാണപ്പെട്ട എന്റെ ദൈവം എന്റെ അമ്മയാണ്. ഞാൻ അങ്ങനെ ഇപ്പം വലിയ ദേവാലയങ്ങളോ അങ്ങനെ അങ്ങനെ പോക്കലൊന്നുമില്ല. പക്ഷെ അമ്മ അത് എനിക്കൊരു ദൈവമാണ്. പിന്നെ ഇതാണ് എന്റെ അമ്മയെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നത്. എന്റെ അമ്മയെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. അമ്മ ഇവിടെ ഇല്ല, അമ്മ വരട്ടെ കാണിക്കാം. പിന്നെ എനിക്ക് എത്ര കൂടപ്പിറപ്പുകളുണ്ട്, സഹോദരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട് ആ കുട്ടി. അപ്പോൾ എനിക്ക് സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ, ഒരു ആങ്ങള മാത്രമേ ഉള്ളൂ. ആങ്ങളെയും ഞാനും, എന്റെ അനിയനാണ് അവന്, ഞാനാണ് മൂത്തത്. അവനും ഞാനും മാത്രമാണ് ഉള്ളത്. അവനൊരു കുടുംബമായിട്ട് അവൻ വേറെ താമസിക്കുന്നുണ്ട് സന്തോഷത്തോടെ. അപ്പം ഞാൻ വേറെ താമസിക്കുന്ന മക്കളെയും കൊണ്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ വലുതായി. അപ്പം അവനിവിടെ ഇല്ലായിരുന്നു. അവൻ ഇപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ മാറി വേറെ താമസിക്കാൻ ഞങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അത് അവിടെ ഒരു വീട് വെക്കണം. ഇനി അതൊക്കെയാണ് സ്വപ്നങ്ങൾ. എത്രയും പെട്ടെന്നൊരു വീട് വെക്കണം. കാരണം വലിയ മോനൊക്കെ വലുതായി വരുന്നുണ്ട്. അപ്പം അവരുടെ കാര്യങ്ങളൊക്കെ ആയി വരാൻ ഇനിയിപ്പം കുറച്ച് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പം അപ്പോൾ അവർക്ക് വീടൊക്കെ വേണ്ടേ, എന്നും വാടകയ്ക്ക് താമസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്നൊരു വീടിന്റെ കാര്യമൊക്കെ ചെയ്യണം. അതൊക്കെയാണ്. അപ്പം സങ്കടങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ആ സങ്കടത്തിനിടയ്ക്ക് നമ്മൾ സന്തോഷത്തോടെ ഇരിക്കാൻ നോക്കും. മറ്റുള്ളവരുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തെറിവിളിയൊക്കെ കേൾക്കാൻ ശ്രമിക്കും. പിന്നെ ഈ അലമ്പും കാര്യമൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനില്ല, ഞാൻ മരിച്ചുപോയി. എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ അലമ്പിയും വഴക്കുണ്ടാക്കിയും തെറി പറഞ്ഞും ദേഷ്യപ്പെട്ടും ചിരിച്ചും കളിച്ചുമൊക്കെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു സന്തോഷമുണ്ടല്ലോ, വേറെ എവിടുന്നും കിട്ടാനില്ല. അതാ ഞാൻ ഓടി വരുന്നത്. വീഡിയോ ഒക്കെ ഇട്ടായാലും പാട്ട് പാടിയും കഥ പറഞ്ഞും ഒക്കെ ആരെങ്കിലുമൊക്കെ വെറുപ്പിച്ചൊക്കെ പത്ത് തെറിയേക്കാലോ, അതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സൗമ്യക്കുട്ടി എന്റെ കാര്യങ്ങൾ കേട്ടാ. അപ്പോൾ എന്നെപ്പറ്റി ആർക്ക് എന്താ വേണമെങ്കിലും എന്നെപ്പറ്റി ചോദിക്കുക, ഞാൻ പറഞ്ഞു തരും കേട്ടാ. മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്, അത് തെറ്റാണ്. നമ്മളെ പറ്റി അറിയണമെങ്കിൽ നമ്മളോട് തന്നെ ചോദിക്കണം. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ.